ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്, ജാനുവരി തേർട്ടീൻത്ത്, നാല് വയസ്സ് തികഞ്ഞു. അപ്പോൾ അവൻ്റെ അംഗനവാടി പോയിട്ടൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷിച്ചു. അവനതാണ് സന്തോഷം തോന്നി. അപ്പം അങ്ങനെ ചെയ്തു ആ ഒരു ചെറിയൊരു വീഡിയോയും. അതേപോലെ വീട് പണി എടുക്കുന്ന സമയത്ത് നമുക്ക് പറ്റിയ ചെറിയ ഒരു അശ്രദ്ധ മൂലം ഭയങ്കര പണി വന്നു കേട്ടോ. പണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി ഞാൻ. ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എൻഡ് വരെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലും ഒരു ഇമോജിയെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ അംഗനവാടിക്ക് ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് പോയി. ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഫ്രണ്ടും നെയ്ബറുമായിട്ടുള്ള സെലീനും കൂടെയാണ് പോയത്. അപ്പോൾ ഇതത് മോൻ്റെ അംഗനവാടിയത്തെ ടീച്ചറാട്ടോ. ടീച്ചർ ഭയങ്കര ഇഷ്ടമാണ് അവന്. മറ്റേത് ആയയാണ്. ഇന്ന് പൊതുവെ കുട്ടികൾ കുറവാട്ടോ. അവിടെ മൈൻ്റനൻസ് വർക്കൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇന്ന് കുട്ടികൾ കുറവായിരുന്നു. അവന് നല്ല ഹാപ്പിയാണ് കേട്ടോ. അംഗനവാടി പോകണത് നല്ല ഇഷ്ടമാണ്. ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ. ഇവിടെ വീട്ടിലാവുമ്പോൾ ഞാനും അവനും തനിച്ചല്ലേ, കളിക്കാനൊന്നും ആളില്ലല്ലോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പെയിൻറ്റിങ്ങും ഒക്കെ ആയിട്ട് പോവാറില്ല. അങ്ങനെ അലർജി പ്രശ്നമൊക്കെ വരും കുട്ടികൾക്ക്. അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവരെ പറഞ്ഞു വിടണ്ടെന്ന് പറഞ്ഞപ്പോൾ പോണില്ല. ആൾ നല്ല ബോറിംഗ് ആണ്. ഇന്ന് രാവിലെയും ചോദിച്ചു, എന്താ എനിക്ക് ആരാ അവിടെ കളിക്കാൻ, എനിക്ക് പോകണ്ടേന്നൊക്കെ പറഞ്ഞു. നല്ല ഇഷ്ടമാണ് പോകുന്നത്, നല്ല ഹാപ്പിയാണ് കേട്ടോ. അവിടെ പോയി കേക്കൊക്കെ കട്ട് ചെയ്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ ആഘോഷിച്ചപ്പോൾ നല്ല ഹാപ്പിയാണ്. എനിക്കിന്ന് എനിക്കൊരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. ഇന്നത്തിലെ പണി ഒക്കെ കഴിഞ്ഞു. പണിക്കാരാണ് വീട്ടിൽ. ഞാൻ ചെറിയൊരു പണി കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അത് നമ്മൾ വീട് വെക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കായിരുന്നു കേട്ടോ. ഒരു വർഷം കൊണ്ടാണ് വീട് പണി തീർത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഓരോ പണി തീരുന്നതിനനുസരിച്ച് പിന്നാലെ പിന്നാലെ എടുക്കുകയായിരുന്നു. ഒരു ദിവസം പോലും നിർത്താത്ത വീട് പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്താണല്ലോ നമ്മൾ പോളിഷ് ചെയ്യുക, എല്ലാ പണിയും തീരട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ടൈൽ ഫില്ലും ഇതിൻ്റെ ഗ്യാപ്പുകളൊന്നും അടച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഗ്യാപ്പ് അടക്കാതെയാണ് നമ്മൾ കബോർഡൊക്കെ അവിടെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ താഴെയുള്ള രണ്ട് ബെഡ്റൂമിലെയും വാൾഡ്രോബ് നിലത്തുനിന്ന് തുടങ്ങിയിട്ടുള്ള വാൾഡ്രോബാണ്. അപ്പോൾ ഗ്യാപ്പില്ല താഴേക്ക്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ചെതൽ വന്നിട്ട് ബാക്ക് സൈഡാണെങ്കിൽ നമ്മൾ പ്ലൈവുഡിൻ്റെ ആണ്. പ്ലൈവുഡിൽ നമ്മൾ മേക്ക് ഷീറ്റ് കൊടുത്തിട്ടുള്ള രൂപത്തിലായിരുന്നു ഹൗസ് ഇത്. ഹോം ടൂർ കണ്ടിട്ടുള്ളവർക്ക് അറിയാം നമ്മളെ കബോർഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ ചുമര് ഫുള്ളായിട്ട് പാനലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുമ്മക്കൂടെ തറൻ്റെ ഉള്ളിൽ നിന്ന് ചുമരുമ്മക്കൂടെ ചെതൽ വന്നിട്ട് കബോർഡിലൊന്നും വെക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ കബോർഡിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കബോർഡിനെ ചെതലിനൊന്നും ചെയ്യാനായിട്ട് പറ്റാണ്ടായിരുന്നില്ല.
എന്താ നാൽപ്പത് വർഷത്തെ വാറണ്ടി ഉള്ള നല്ല പ്ലൈവുഡായിരുന്നു നമ്മളെ കബോർഡ്. അതുകൊണ്ട് തന്നെ കബോർഡിൻ്റെ പ്ലൈവുഡിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഈ ചുമരിൽ കാണുന്ന ചതിലിൻ്റെ അടയാളം കാണുന്നുണ്ടല്ലോ, ആ ഒരു ചുമരിലായിരുന്നു കബോർഡ്. ഇതിപ്പോൾ ഞാൻ മാറ്റി ഉണ്ടാക്കുന്ന നേരെ ഓപ്പോസിറ്റുള്ള ചുമരിക്കാണ് കേട്ടോ. അത് കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സ്റ്റോറേജ് തീരെ കുറവാണ്. താഴെ കുറവ് എന്നല്ല, തികച്ചാൽ തികയണില്ല. മേലെ സ്റ്റോറേജ് ഉണ്ടെങ്കിലും നമ്മൾ മേലൊക്കെ അങ്ങനെ കയറൂലല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ യൂസ് ചെയ്യാത്ത പില്ലോസ്, ബ്ലാങ്കറ്റ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ ഏരിയ വേണമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒരു റൂമിൽ നേരെ ഓപ്പോസിറ്റിലേക്കുള്ള ചുമരിലേക്കാക്കി. അത് കുറച്ച് നീളത്തിലുള്ള ചുമരാണ്. അപ്പോൾ അതിൻ്റെ സീലിംഗ് വരെ തട്ടുകൾ കൊടുത്ത് കബോർഡാക്കി. അപ്പുറത്തെ ബെഡ്റൂമിലും അതേപോലെ തന്നെ സീലിംഗ് വരെ കബോർഡാക്കി. സ്റ്റെപ്പ് ലാഡർ വെച്ച് കയറണം മേലോട്ട്, എന്നാലും നമുക്ക് എപ്പോഴും എടുക്കാത്ത സാധനങ്ങളൊക്കെ കയറ്റി വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തു. പിന്നെ ഈ തട്ട് ജി ഐ പൈപ്പ് കൊണ്ടാണ് നമ്മൾ ഫ്രെയിം കൊടുത്തത്. തട്ടുകളിട്ടത് ആ കബോർഡ് പൊളിച്ച പ്ലൈവുഡ് തന്നെ റീയൂസ് ചെയ്തിട്ടാണ് കേട്ടോ. ഒന്നിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ ഡ്രസ്സിങ് സ്പേസ്, ഈ മേക്കപ്പ് ഏരിയ ഇവിടെ ഉണ്ടായിരുന്നതാണ്, അതൊന്നും ചെയ്തില്ല കേട്ടോ. അതിനൊന്നൊരു കുഴപ്പമില്ല. ഇത് ചുമരക്കൂടെ വന്നുകൊണ്ടിരുന്നത് ചതല്, പ്ലൈവുഡിനൊന്നും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതാ ഈ സൈഡിലും ഇതേപോലെ തന്നെ മുകൾ ഭാഗം വരെ തട്ടുകളിട്ടു. താഴെ ഡ്രസ്സും വെക്കുക, മുകൾ ഭാഗത്ത് ഇതേപോലെ എടുക്കാത്ത എപ്പോഴും യൂസ് ചെയ്യാത്ത സാധനങ്ങളൊക്കെ കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. പിന്നെ നമ്മൾ വൈറ്റ് ലാമിനേറ്റഡ് ഷീറ്റ് കൊണ്ടുള്ള സ്ലൈഡിങ് ഡോഴ്സുമാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് സ്റ്റോറേജ് ആയിട്ടോ. നമ്മൾ വീട് പണി ചെയ്യുമ്പോൾ ഇതേപോലെ ചെറിയ എന്തെങ്കിലുമൊക്കെ അശ്രദ്ധ മൂലം ഇതേപോലെ പണി കിട്ടുമ്പോൾ പൈസേൻ്റെ നഷ്ടം മാത്രമല്ല, നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണിത്. താമസിക്കുന്ന വീട്ടിൽ പണിയെടുക്കുമ്പോഴേ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് കഴിഞ്ഞ ഒരു കണ്ടീഷന്. ഇതിപ്പോൾ ബാത്റൂമിൻ്റെ ചുമരിൻ്റെയും ഈ വാൾഡ്രോബിൻ്റെയും കൂടെ ഇടയിൽ ഒരു മൂന്ന് മൂന്നര അടി ഗ്യാപ്പാണുള്ളത്. അതേപോലെ തന്നെ ഫ്ലോറിന്ന് ഒന്നര അടി ഉയർത്തിയിട്ടാണ് രണ്ട് റൂമിലിപ്പോൾ കബോർഡ് ചെയ്തിട്ടുള്ളത്. ഇനിയൊരു റിസ്ക് എടുക്കാനാവില്ല എന്ന് കരുതിയിട്ട്, ഇനി താഴെ നിന്ന് ചതിലൊക്കെ വരികയാണെങ്കിലോ എന്ന് കരുതിയിട്ട് അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ക്ലീൻ ചെയ്യാനും ഒക്കെ സുഖമാണല്ലോ, അപ്പം അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഈ കബോർഡിൻ്റെയും ആ ഒരു വാളിൻ്റെയും കൂടെ ഇടയിൽ ആൾക്ക് നിന്നിങ്ങനെ ആക്സസ് ചെയ്യാനുള്ള ഒരു സ്പേസേ ഉള്ളൂ, അത് മതി. ഒരു ക്ലോസറ്റ് ഏരിയ ആക്കിയിട്ട് മാറ്റി. അല്ലെങ്കിലും അവിടെ ഡ്രസ്സ് ചെയ് നിന്ന് ഡ്രസ്സ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തു. ഇതാണ് ഒരു ഫിനിഷിങ് ആയിട്ടുള്ള ലുക്ക് കേട്ടോ. മുകൾ ഭാഗത്തും ഇതേപോലെ രണ്ട് സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. താഴെയും ഇതേപോലെ സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. മുകൾക്ക് നമുക്ക് സ്റ്റെപ്പ് ലാഡർ വെച്ചിട്ട് വേണം ഡോറ് തുറക്കാനൊക്കെ. താഴെ ഡ്രസ്സുകളും വെക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഫ്ലോറിന്ന് ഒന്നര അടി ഹൈറ്റിലുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നര അടി ഹൈറ്റിൽ കൊടുത്തത് കൊണ്ട് തന്നെ നമുക്കവിടെ കൺജസ്റ്റഡ് ആയിട്ട് തോന്നുകയില്ല കേട്ടോ. ആ റൂം കൺജസ്റ്റഡ് ആണെന്ന് കൺജസ്റ്റഡ് ആയി ഒന്നും ഫീൽ ചെയ്യണില്ല. ഫ്ലോർ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണല്ലോ, അതുകൊണ്ട് അങ്ങനെയൊന്നും ഫീൽ ചെയ്യണമൊന്നുമില്ല.
ഇതാണ് അടുത്ത റൂമത്തെ ഒരു ലുക്ക്. ഇതിപ്പോൾ നമുക്ക് മേലേക്കുള്ള ഡോറ് നമുക്ക് നിന്ന് തന്നെ നീക്കാനായിട്ട് പറ്റും. മുകളിൽ മുകളിൽ വരെയുള്ള ഭാഗങ്ങളിൽ എന്തൊക്കെ ഇരിക്കണം നമുക്ക് കാണാം. പക്ഷെ മുകളിലത്തെ രണ്ട് തട്ടിലേക്ക് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വെക്കണമെങ്കിലും എടുക്കണമെങ്കിലൊക്കെ സ്റ്റെപ്പ് ലാഡർ യൂസ് ചെയ്ത് കയറേണ്ടി വരും. പക്ഷെ ഒരുപാട് സ്റ്റോറേജ് ആയി. സ്റ്റോറേജ് വലിയൊരു പ്രശ്നം തന്നെയാണ് ഒരു വീട്ടിൽ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമുക്ക് താഴെ സ്റ്റോറേജ് ഒരു മസ്റ്റാണ്. അതാ താഴെയൊക്കെ ഡ്രസ്സും വെച്ചിട്ടുണ്ട്. മുകളിലെ ഭാഗത്തൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കണേ ഉള്ളൂ കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞിപ്പോൾ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം അങ്ങനെ കൊണ്ടുവന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഒക്കെ ഈ രണ്ട് കബോർഡിലുള്ള സാധനങ്ങളൊക്കെ മേലെ കൊണ്ടുപോയി ഡംപ് ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് വേണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.